സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ മൂലം എപ്പോഴും ദുരിതവും ദുഃഖവും അനുഭവിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? തൊഴിലില്ലായ്മയും തൊഴിൽ പ്രശ്നങ്ങളും മൂലം എപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? കുടുംബകലഹങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളും മൂലം നിങ്ങൾക്ക് ജീവിതക്രമം തന്നെ താളം തെറ്റിക്കുന്നുവോ? എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളും നഷ്ടങ്ങളുമാണോ നിങ്ങൾക്ക് എപ്പോഴും? എത്ര അധ്വാനിച്ചിട്ടും കഷ്ടപ്പെട്ടിട്ടും ജീവിതാഭിവൃദ്ധി നിങ്ങൾക്ക് നേടാൻ കഴിയുന്നില്ലേ? ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നം എന്തുമാകട്ടെ, അതിന് കൃത്യമായിട്ടുള്ള പരിഹാരം അതിവേഗം സാധിച്ചു തരാൻ കഴിയുന്ന ശ്രീ വരാഹി ദേവിയെക്കുറിച്ചും ദേവിയുടെ പ്രീതി പെട്ടെന്ന് ലഭിക്കാൻ സാധിക്കുന്ന വരാഹി പഞ്ചമി വ്രതത്തെക്കുറിച്ചുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമസ്കാരം, ഞാൻ girishswastik. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടെ മനസ്സിലാക്കി ഒരൊറ്റ പഞ്ചമി വ്രതം കൃത്യമായിട്ട് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏതൊരാഗ്രഹവും പെട്ടെന്ന് സഫലമാക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. മൂന്ന് പഞ്ചമി വ്രതം അനുഷ്ഠിച്ചാൽ നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ തുടങ്ങിയവയ്ക്ക് ഉടൻ പരിഹാരം ഉണ്ടാക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അഞ്ച് പഞ്ചമി വ്രതം അനുഷ്ഠിച്ചാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കുവാനായിട്ട് സാധിക്കും. അതിലേറെ ഐശ്വര്യവും ധനപുരോഗതിയുമാണ് ഫലം. കേസുകളിലും തർക്കങ്ങളിലും പെട്ട വിജയം സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ആറ് പഞ്ചമി വ്രതവും, വിവാഹ തടസ്സം നീങ്ങുന്നതിന് വേണ്ടിയിട്ട് ഏഴ് പഞ്ചമി വ്രതവും, സന്താന ലാഭത്തിനും രോഗങ്ങൾ മാറുന്നതിനും എട്ടും സർവൈശ്വര്യത്തിന് ഒൻപതുമാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. നിങ്ങൾക്ക് ഈ സംഖ്യകളിൽ തുടർച്ചയായിട്ട് വ്രതം അനുഷ്ഠിക്കുവാൻ സാധിച്ചില്ലെങ്കിൽ വിഷമിക്കേണ്ട, ഇത്രയും സംഖ്യ പൂർത്തിയാക്കിയാൽ മതിയാവുന്നതാണ്. ഈ വ്രതം ആർക്ക് വേണമെങ്കിലും അനുഷ്ഠിക്കാവുന്നതാണ്. എന്നാൽ ശ്രീ വരാഹി ദേവിയോടുള്ള തികഞ്ഞ ഭക്തി വേണമെന്ന് മാത്രം. ഓരോ പഞ്ചമി തിഥിക്ക് ശേഷം പതിനഞ്ചാമത്തെ ദിവസമാണ് പഞ്ചമി വരുന്നത്. പഞ്ചമി എന്നത് ശ്രീ വരാഹി നാമത്തിൻ്റെ പര്യായവും ദേവിക്ക് പ്രിയപ്പെട്ട ദിവസവുമാണ്. ഈ ദിവസത്തിൻ്റെ തലേന്നാൾ, അതായത് ചതുർത്ഥി ദിവസം ഉച്ച മുതൽ വ്രതം ആരംഭിക്കണം. വ്രതമെടുക്കുന്നവർ ശരീരശുദ്ധിയും ഭക്ഷണശുദ്ധിയും പാലിക്കേണ്ടതാണ്. അതോടൊപ്പം വൃത്തിയുള്ള വസ്ത്രം ധരിക്കുകയും വേണം. ഈ വ്രതം അവസാനിപ്പിക്കേണ്ടത് പഞ്ചമി പൂർണ്ണമായിട്ടും തീർന്ന പിറ്റേന്നാൾ, അതായത് ഷഷ്ഠി ദിവസം രാവിലെയാണ്. വ്രത ദിവസങ്ങളിൽ രാത്രിയിൽ അരിയാഹാരം, ഉഴുന്ന് എന്നിവ കഴിക്കാതെ ഇരിക്കണം. മത്സ്യ മാംസാദികൾ, മുട്ട എന്നിവ കഴിക്കാനായിട്ട് പാടില്ലാത്തതാണ്. പഴവർഗ്ഗങ്ങൾ, ഗോതമ്പ് തുടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കാവുന്നതാണ്. ചായ, കാപ്പി, ലഹരി വസ്തുക്കൾ എന്നിവ പാടില്ലാത്തതാണ്. വ്രതമനുഷ്ഠിക്കുന്നവർ രണ്ടു നേരം കുളിക്കുകയും രാത്രി എട്ട് മണിക്ക് ശേഷവും വെളുപ്പിന് അഞ്ച് മുപ്പതിന് മുമ്പായിട്ടും, അതായത് അഞ്ചരയ്ക്ക് മുമ്പായിട്ടും വടക്ക് ദർശനമായിട്ട് ഇരുന്ന് വരാഹി ദേവിയെ ഭക്തിയോടെ പ്രാർത്ഥിക്കണം. വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നവർ വടക്ക് ദർശനമായിട്ട് തിരിയിട്ട് നെയ്വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം.
ഈ സമയം വരാഹി വരദായിനി സ്തോത്രം, മംഗള അഷ്ടകം, അശ്വാരൂഢ വരാഹി മന്ത്രം, വരാഹി കവചമന്ത്രം എന്നിവ കേൾക്കുകയോ ജപിക്കുകയോ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഒരു ടൈം വ്രതം അനുഷ്ഠിക്കുമ്പോൾ മനസ്സിൽ ഒരേ ഒരു ആശയം അല്ലെങ്കിൽ ഒരേ ഒരു കാര്യം മാത്രം നിങ്ങൾ ചിന്തിക്കുവാനായിട്ട് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ടോ സന്താനങ്ങൾ, കുടുംബത്തിലെ മറ്റ് അംഗങ്ങൾ എന്നിവർക്ക് വേണ്ടിയോ ഒരാൾക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. മരുന്ന് നിത്യവും കഴിക്കുന്നവർ വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ അവർക്ക് മരുന്ന് കഴിക്കുന്നതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇത് സംബന്ധിച്ച് കൂടുതൽ സംശയങ്ങളുള്ളവർ താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിലോ ബോട്ടിമിലോ ബന്ധപ്പെട്ട് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഉത്തരം അല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയം ദൂരീകരിക്കാനായിട്ടുള്ള മറുപടി ഞാൻ നൽകുന്നതുമാണ്.